ഹായ് ഫ്രണ്ട്സേ, messi കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലേക്ക് മാത്രമേ വരുന്നുള്ളൂ. ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. മറ്റു നഗരങ്ങളിലേക്കൊന്നും ചെന്നിട്ടൊരു കാര്യമില്ല. അത്രയേറെ കേരളത്തിലുള്ളവർ മെസ്സിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് messi മനസ്സിലാക്കുന്നുണ്ട്. അത് കാരണം ലയണൽ messi കേരളത്തിലേക്ക് മാത്രം വരുന്നുള്ളൂ. അല്ല പിന്നെ കേരളമാണ് മെസ്സിക്ക് ഏറ്റവും വലുത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലോ മറ്റു പരിപാടികൾക്കോ ഒന്നും messi പങ്കെടുക്കുന്നില്ല, നേരെ കേരളത്തിലേക്ക് വരും. അങ്ങനൊരു വാർത്ത മെസ്സിയെ സ്നേഹിക്കുന്നവർ കേൾക്കാൻ കാത്തിരുന്നിട്ടുണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? പക്ഷേ നമ്മുടെ messi ആകെ തകിടം മറിച്ചുകൊണ്ട് messi ഡിസംബറിൽ ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള നാല് നഗരങ്ങളിലേക്ക് കടന്നു വരുന്നു. മുംബൈ, കൊൽക്കത്ത, അഹമ്മദാബാദ്, ദില്ലി. ഈ നാല് നഗരങ്ങളിലേക്ക് ഗോട്ട് ടൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞൊരു തലക്കെട്ടോടു കൂടി തന്നെ messi കടന്നു വരികയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇന്ത്യയിലെ ക്രിക്കറ്റ് ടീമിലെ പ്രമുഖരായിട്ടുള്ള പ്രമുഖ താരങ്ങൾക്കൊപ്പം ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അത് അതിൻ്റെ കൂടെ തന്നെ ഷാറുഖ് ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ തവണത്തെ ദേശീയ പുരസ്കാരം നേടിയ പ്രമുഖനായിട്ടുള്ള നടനും കൂടി ഉണ്ടാകും. പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉണ്ടാകും. മറ്റു അണിയറയിൽ പ്രമുഖരായിട്ടുള്ള താരങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാവും. ഇവരൊക്കെ കൂടി ചേർന്നിട്ട് മെസ്സിക്ക് ഒരു എന്താ പറയുക ഒരു സ്വീകരണം കൊടുക്കുന്നു. അങ്ങനെ ഒരു കൂടിക്കാഴ്ച. മെസ്സിയോടൊപ്പം തന്നെ messi ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്റർ മയാമി എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബിലെ പ്രമുഖരായിട്ടുള്ള താരങ്ങളും എത്തും എന്നുള്ള വാർത്തകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള messi ഫാൻസിനൊക്കെ ചെറിയ നിരാശ വന്നിട്ടുണ്ടെങ്കിലും അവരുടെ ഉള്ളിലൊരു സ്നേഹമുണ്ട്. കാരണം സ്വന്തം രാജ്യത്തേക്കെങ്കിലും messi കടന്നു വന്നിരിക്കുകയാണ്, ഡിസംബറിൽ വരിക വരുവാൻ പോവുകയാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ സത്യം. ഈ മെസ്സിയോടുള്ള സ്നേഹം എക്കാലത്തും നിറഞ്ഞു നിൽക്കുന്നത് കുട്ടികളിൽ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഒരു കാര്യമുണ്ട്. തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലുണ്ടായത് ഫാൻസ് ബ്രസീൽ ഫാൻസാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ബ്രസീലിൻ്റെ തരംഗമായിരുന്നു. മഞ്ഞപ്പടയെ തോൽപ്പിക്കാനൊന്നും അത്ര പെട്ടെന്നൊന്നും അർജന്റീനക്കാർക്ക് സാധിക്കാത്തിരുന്നൊരു കാലം തന്നെയായിരുന്നു ആ തൊണ്ണൂറ് കാലഘട്ടം. അന്ന് മുതലുള്ള താരങ്ങളെയൊക്കെ എടുത്തു നോക്കി അവരുടെ കളി മാസാണ്. അത്രയേറെ മാസായിട്ടുള്ള ഫുട്ബോൾ തരംഗം തന്നെ ഉണ്ടാക്കിയ താരങ്ങളാണ് ബ്രസീൽ ടീമിലുള്ളത്. റോബർട്ടോ കാർലോസ്, ഡുങ്ക, കഫു, അതുപോലെ തന്നെ റിവാൾഡോ, റൊണാൾഡോ, റൊണാൾഡിഞ്ഞോ, കക്ക, റൊബീഞ്ഞോ, അതുപോലെ തന്നെ എമേഴ്സൺ, അങ്ങനെ ഒരുപാട് നിരവധി അനവധി താരങ്ങൾ. അവരുടെ തന്നെ പ്രമുഖമായിട്ടുള്ള ടീമിലെ തലതൊട്ടപ്പന്മാരായ മറ്റ് താരങ്ങളുടെയൊക്കെ ഒരു ഊർജം അവർക്ക് അവരുടെ കൂടെയുണ്ട്. കാരണം പെല പെലയുടെ കൂടെ കളിച്ച് വളർന്ന താരങ്ങൾ, അതുപോലെ തന്നെ ഗരീഞ്ചയുടെയൊക്കെ കളി കണ്ടു വളർന്ന താരങ്ങളൊക്കെ ബ്രസീൽ ടീമിനെ ഒരു പുത്തൻ ശക്തിയായിട്ട് തൊണ്ണൂറ് കാലഘട്ടം മാറ്റിയെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ തെരുവുകളും മൈതാനങ്ങളൊക്കെ ബ്രസീൽ ഫാൻസിനോട് ഒരു അകമഴിഞ്ഞ സ്നേഹം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അർജന്റീന ഫാൻസ് അത്ര കുറവൊന്നുമല്ലായിരുന്നു. അർജന്റീന, ബ്രസീൽ ഇവർ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ഫാൻസുകളൊക്കെ പൊന്തി വരുന്നൊരു കാലം തന്നെ ഉണ്ടായിരുന്നത്. കാര്യങ്ങൾ അങ്ങനെ അത്ര സ്മൂത്ത് ആവാത്ത രീതിയിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴും ബ്രസീൽ ടീമിനോടൊപ്പം മുട്ടാനായിട്ടുള്ള ധൈര്യം കാണിച്ചിട്ടുള്ളത് അർജന്റീന തന്നെയാണെന്ന് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അർജന്റീന ഫാൻസ് അത്ര കുറവല്ലാത്ത രീതിയിലും കേരളത്തിൽ നിലനിന്നിരുന്നു. അവരുടെ ഏറ്റവും വലിയ ആരാധന പാത്രമായിട്ട് അവർ കണ്ടുകൊണ്ടിരുന്നത് മറഡോണയാണ്. അതിനുശേഷം കടന്നു വന്ന താരങ്ങളൊക്കെ അവർക്ക് പ്രിയപ്പെട്ടതായി മാറി. Gabriel Batistuta, Ortega, Ayala, Zanetti, Crespo, ഒരുപാട് ഒരുപാട് താരങ്ങൾ, നിരവധി അനവധി താരങ്ങൾ. ആ താരങ്ങളെയൊക്കെ അവർ ഹൃദയത്തിൽ ഇങ്ങനെ എഴുതി ചേർക്കുകയായിരുന്നു. അർജന്റീന ഫാൻസ്, അർജന്റീന ഫാൻസ് എന്ന് അവർ ഉറക്കെ പറയുകയായിരുന്നു. അപ്പം അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് അതിന് അതിൻ്റെ ഒപ്പം തന്നെയാണ് എന്താ പറയുക അർജന്റീന ടീമിലേക്ക് പുതിയ താരങ്ങളായിട്ട് റിക്വൽമി, മെസ്സിയൊക്കെ കടന്നു വരുന്നത്. അതും അർജന്റീന ടീമിന് ഭയങ്കര മുതൽക്കൂട്ടായിരുന്നു. messi വന്ന കാലം മുതൽക്കേ മെസ്സിയോടുള്ള ഇഷ്ടം വളർന്നു വരുമ്പോഴും അത് കേരളത്തിന്റെ പുതുനാമ്പുകൾക്ക് ഊർജ്ജമായി പകരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ messi messi എന്ന് പറയാൻ തുടങ്ങി. ബാഴ്സലോണയിലൊക്കെ ബാഴ്സലോണ ക്ലബിലൊക്കെ messi കളിക്കുന്ന കാലത്ത് മെസ്സിയുടെ ജേഴ്സിയൊക്കെ എല്ലാവരും വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ ബ്രസീൽ ടീമിലേക്ക് നെയ്മർ വന്നെങ്കിലും messi വന്നതിൻ്റെ അത്ര ഒരു ഓളം ആരാധകരുണ്ടാക്കാൻ നെയ്മർ ഫാൻസിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് ശരിക്കും പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ messi മെസ്സിയുടെ ചിറകിലേറിയാണ് അർജന്റീന ടീം മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. റിക്വൽമി ആയിരുന്നു അവരുടെ ഒരു കപ്പിത്താനെങ്കിലും റിക്വൽമിയൊക്കെ പോയ പോയതിനു ശേഷം അത് messi തന്നെയാണ് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പ്, ആ വേൾഡ് കപ്പ് കാണേണ്ടതാണ്. ജർമ്മനിയോട് തോറ്റ് വളരെയേറെ സങ്കടത്തോടു കൂടി messi ഇങ്ങനെ നിരാശനായിട്ട് വന്നു നിൽക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അത് വളരെയേറെ വേദനജനകം തന്നെയാണ്. പക്ഷെ പിന്നീട് പിന്നീടുണ്ടല്ലോ പിന്നീട് ഉള്ള തലമുറ എല്ലാവരും messi അത്രയേറെ എന്താ പറയണ ഊർജം കൊടുത്ത് അവർ വാഴ്ത്തി അവർ ഹൃദയത്തിൽ എഴുതി ചേർത്തു. കേരളത്തിലെ അത്രയേറെ ഫാൻസ് മെസ്സിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റീൽസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നിരവധി അനവധിയൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴും മെസ്സിയോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയായിരുന്നു അവർക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരു സിനിമ ഇറങ്ങുന്നത്, Argentina fans Katturkadavu. അതൊരു ചെറിയ ചിത്രമാണെങ്കിൽ ആ ചിത്രം വളരെയേറെ പോസിറ്റീവ് എനർജി നൽകുന്ന ഫുട്ബോൾ ഫാൻസിനൊക്കെ ആഘോഷമാക്കി മാറ്റാൻ പറ്റിയൊരു ചിത്രമായിരുന്നു. ജയറാമിൻ്റെ മകൻ കാളിദാസ് നായകനായിട്ട് അഭിനയിച്ച ചിത്രം. ഈ ചിത്രത്തിൽ നായികയായിട്ട് ഐശ്വര്യലക്ഷ്മി അഭിനയിച്ചു. അടിപൊളി പടമാണ്. അശോകൻ ചരുവിലിൻ്റെ കഥയെ മിഥുൻ മാനുവൽ തോമസ് എടുത്തിട്ട് അടിപൊളിയായിട്ട് സംവിധാനം ചെയ്ത Argentina fans Katturkadavu അടിപൊളി പടമാണ്. ആ പടത്തിൽ മുഴുവനായിട്ടും എന്താ മറ്റ് ഫാൻസിനെ കാണിക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ കൂടുതലൊരു എന്താ പറയണ സൗഹൃദത്തിന്റെ ബലമായിട്ട് കാണിക്കുന്നത്, അവസാനം കാണിച്ചു നിർത്തുന്നത് മെസ്സിയെ തന്നെയാണ്. ആ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് ആന്ദ്രെ എസ്കോബാറിന്റെ കഥാപാത്രം. ആന്ദ്രെ എസ്കോബാർ എന്ന കൊളംബിയയുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ താരം, അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കഥാപാത്രം ഈ സിനിമയിൽ കൃത്യമായി കടന്നു വരുന്നുണ്ട്. അപ്പൊ ആ സിനിമയും കൂടി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും കേരളം messi ഫാൻസിന്റെ വലയത്തിലായി മാറി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അങ്ങനെ കടന്നു വന്ന് കടന്നു വന്ന് ഓരോ വർഷങ്ങൾ കഴിയുന്നതോറും messi നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ക്ലബ്ബുകൾ മാറി മാറി പോകുമ്പോഴും തൻ്റെ ടീമിനെ തോളിലേറ്റുവാൻ അദ്ദേഹം വളരെയേറെ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ ശ്രമം ഒരിക്കലും പാഴായി പോയിട്ടില്ല. ആ പാഴായി പോയിട്ടില്ല എന്ന് പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള ഉത്തരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേൾഡ് കപ്പ് messi സ്വന്തമാക്കുകയായിരുന്നു. അർജന്റീനയ്ക്ക് കിരീടം അണിയിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് വേൾഡ് കപ്പ് അർജന്റീനയ്ക്ക് സ്വന്തമായി കിട്ടി. പക്ഷേ ഈ സമയത്തൊന്നും ബ്രസീലിനെ കുറിച്ച് ആരും തന്നെ കൃത്യമായൊരു വിജയത്തിന്റെ കുതിപ്പ് എന്ന് പറഞ്ഞ് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ബ്രസീലിനെ എല്ലാ ഭാഗത്തും തോൽവിയുടെ കനത്ത തിരിച്ചടികൾ ഏൽക്കുകയായിരുന്നു. പക്ഷേ ബ്രസീൽ എന്ന് പറഞ്ഞ ടീം ഒരു കാലത്തും ഫുട്ബോളിൽ നിന്നും ശൂന്യമായി പോകും എന്നാരും വിചാരിക്കേണ്ട. ബ്രസീൽ തിരിച്ചു വരും. ബ്രസീലിലെ നെയ്മറുണ്ട്, നെയ്മറെ കൂടാതെ തന്നെ ഒരുപാട് പുതിയ താരങ്ങളുണ്ട്, വിനീഷ്യസ് ജൂനിയർ, അങ്ങനെ തുടങ്ങി പോകുന്ന നിരവധി അനവധി പുതു തലമുറ തന്നെയുണ്ട് അവർക്ക്. അപ്പൊ അവര് എന്താ പറയുക, ഇല്ലാതായി പോകുമെന്ന് വിശ വിചാരിക്കേണ്ട. ബ്രസീൽ ഉണ്ടെങ്കിലേ അർജന്റീനയുള്ളൂ, അർജന്റീന ഉണ്ടെങ്കിലേ ബ്രസീലുള്ളൂ, അങ്ങനെ രീതിയിലാണ് ഫാൻസിന്റെ ഒരു തട്ട് തട്ടായിട്ട് പോകുന്നത്. പക്ഷെ ഇന്നത്തെ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ messi ഫാൻസ് ഒരുപാടേറെ കേരളത്തിലുണ്ട്. അപ്പൊ messi ഫാൻസ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു messi കേരളത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട്. അവർ ഒത്തിരിയേറെ കാത്തിരുന്നു. ആ കാത്തിരിപ്പിന് ഒരു പ്രതീക്ഷ നൽകുന്നതായിരുന്നു നമ്മുടെ സർക്കാരിന്റെ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞത്, മെസ്സിയെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിൽ കൊണ്ടുവരും, അതിനു വേണ്ടിയിട്ട് എത്ര കോടി രൂപ ചെലവാക്കേണ്ടി വന്നാലും അത് ചെലവാക്കും, messi ഇവിടെ വരും, ഇവിടെ വന്ന് കളിക്കും, അത് നമ്മുടെ ഫുട്ബോൾ രംഗത്തിന് തന്നെ പുത്തൻ മാറ്റങ്ങൾ ഉണ്ടാക്കും, പ്രതീക്ഷയുണ്ടാക്കും, പുതിയ ഉണർവുണ്ടാക്കും, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഒരു കരുത്തും പ്രോത്സാഹനവും ഒക്കെയായി messi മാറുമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് messi ആദ്യമായിട്ട് അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് കളിക്കാൻ ഇറങ്ങിയത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് ഗോളുകൾ വരെ ഇതുവരെ messi നേടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള messi, നമ്മുടെ പ്രിയപ്പെട്ട messi, ലിയോൺ messi ഇങ്ങോ വരൂ messi എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ച് കാത്തിരുന്നിട്ട് സെപ്റ്റംബറിലാണ് വരൂന്ന് പറഞ്ഞത് messi. അതായത് നമ്മുടെ കായിക മന്ത്രി അങ്ങനെയാണ് എല്ലാവരോടും പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇതുവരെയായിട്ട് messi വന്നിട്ടില്ല, വരാനായിട്ടുള്ള ചാൻസ് ഇല്ല, ഇനി വരികയുമില്ല, അങ്ങനെയുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ നിരവധിയായിട്ട് നമ്മൾ കേൾക്കുകയാണ്. അപ്പൊ നമ്മുടെ messi എന്താ വരാത്തെ, എന്താ വരാത്തെ? ഇതിൽ കരാറിൽ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി റദ്ദാക്കിയെന്നൊക്കെ കേൾക്കുന്നു. നൂറ്റി മുപ്പത് കോടി രൂപക്കാണ് മെസ്സിയെ കൊണ്ടുവരാനിരുന്നത് എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. എന്താണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഇപ്പൊ കേൾക്കുന്നു messi ഡിസംബറിൽ ഇന്ത്യയിലെ പ്രമുഖ നഗരങ്ങളിലേക്ക് വരുന്നു. അപ്പൊ അവിടെ വന്നിട്ട് എന്തോ ഫുട്ബോൾ മാച്ചൊക്കെ ഉണ്ടാകുമായിരിക്കാം, അങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ messi ഇപ്പൊ ഓൺലൈനിൽ messi കാണുന്നില്ലെങ്കിലും മെസ്സിയുടെ മാനേജർ അങ്ങനെയുള്ളവരൊക്കെ കാണുന്നുണ്ടാവും. കേരളത്തിന്റെ മെസ്സിയോടുള്ള സ്നേഹം messi പലപ്പോഴായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ messi ഇവിടുത്തെ പ്രിയപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ട ആരാധകരെ, ഫാൻസിനെയൊക്കെ ഒന്ന് കാണാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നൂടെ, ഒന്ന് ഒന്ന് വന്നൂടെ messi, എൻ്റെ പൊന്ന് messi, താങ്കൾക്ക് ഒന്ന് വന്നൂടെ? അല്ലാതെ ഈ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ വരികയുള്ളൂ, കളിക്കുകയുള്ളൂ, കോടാൻ കോടി രൂപ തന്നാലേ ഞാൻ അങ്ങോട്ട് പോവുകയുള്ളൂ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നത്തിലൂടെയാണോ പോകുന്നത്? പിന്നെ വേറൊരു പ്രശ്നം കൂടിയുണ്ട് ഇതിൻ്റെ ഇടയിൽ. കേരളത്തിലേക്ക് messi വന്നാൽ തന്നെ മെസ്സിക്ക് കളിക്കാൻ പറ്റിയ രാജ്യാന്തര സ്റ്റേഡിയം ഇല്ല, അങ്ങനെയുള്ളൊരു വാർത്തയും വരുന്നുണ്ട് അതോടൊപ്പം. അതുകൊണ്ടാണ് messi ഇങ്ങോട്ടൊന്നും വരാത്തത്. അല്ല, കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന കേസല്ല ഇവിടെ പറയുന്നത്. ജസ്റ്റ് ഒന്ന് വന്നൂടെ, ഫാൻസിനൊക്കെ സന്തോഷാവൂലേ, അത് ജസ്റ്റ് ഒന്ന് വന്നൂടെ. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളാണ് വരുന്നത്. messi അങ്ങോട്ട് അപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയിൽ വരുന്നൊരു സംഭവമുണ്ട്. എത്ര വലിയ കളിക്കാരനായാലും എത്ര വലിയ താരമായാലും എത്ര വലിയ ഇതിഹാസമായാലും പൈസ ഇറക്കിയാൽ മാത്രമേ ഇവരൊക്കെ വരുള്ളൂ, അല്ലാതെ ഇവരൊന്നും എത്തൂല. നമ്മൾ പൈസ എറിഞ്ഞാൽ മാത്രമേ ഇവരൊക്കെ സ്പോൺസർമാർ വഴിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയത്തിൻ്റെ അകത്തുനിന്നുള്ള സ്നേഹം വകഞ്ഞൊഴുകിയിട്ട് അവരൊന്ന് ജസ്റ്റ് ഒന്ന് അവിടം വരെ പോ പോയിട്ട് വരാം, അങ്ങനെയൊന്നും അവർ വരില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. അത് എല്ലാവരും മനസ്സിലാക്കണം. അപ്പം ഈ വിഷയത്തിൽ എന്താണ് പ്രിയപ്പെട്ടവരെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് എന്താണ് മെസ്സി കേരളത്തിലേക്ക് ഇനി വരുമോ ഇല്ലയോ? മെസ്സി വരുമോ ഇല്ലയോ? പറയൂ പ്രിയപ്പെട്ടവരെ, പറയൂ.